നമുക്കിന്നൊരു പിന്നെ ഉള്ളി അച്ചാറുണ്ടാക്കാം. ഉള്ളി അച്ചാറിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി, ഉള്ളി, ലേശം മഞ്ഞൾ പൊടി. ചു ചട്ടി ചൂടായി, ഇതിലേക്ക് എണ്ണ ഒഴിക്കുന്നു. അപ്പം നമ്മൾ കടുകിടുന്നു. കടുകിട്ടേച്ച് കരിയാപ്പില ഇടുന്നു. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ആ പച്ചപ്പൊന്ന് മാറണം, അതുവരെ അതൊന്ന് വഴറ്റി കൊടുക്കണം. ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ഉള്ളി ഒന്ന് നല്ലപോലെ വൃത്തിയാക്കി എതളുകളായി അടർത്തണം. ഉള്ളി ഒരുമിച്ച് കിടക്കരുത്. നമ്മൾ അരിഞ്ഞ് വീഴുന്ന ആ പടുതിക്ക് കിടക്കരുത്. അല്ലാതെ ആ ഉള്ളി ഒന്ന് എതളുകളായിട്ടൊന്ന് വിടർത്തിയെടുക്കണം. ഇനി നമ്മളിപ്പോൾ ആ കടുക് വറുത്ത് ഇട്ടില്ലയോ, അതങ്ങോട്ട് മാറ്റിക്കൊണ്ട് അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കണം. ഗ്യാസ് സിമ്മി വെക്കണം, ഇല്ലെങ്കിൽ മസാല കരിഞ്ഞു പോവും. നല്ല രസമാണ് ചുമ്മാതെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരു സൈഡിലിതേ ഈ അച്ചാറിനൊക്കെ പകരമായിട്ടിത് കഴിക്കാൻ നല്ല രസമാണ്. നല്ല മൂത്തിരിക്കുന്നു. അതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉണ്ടോ, ഇങ്ങനെ എതളുകളായിട്ട് വീഴണം ഉള്ളി. ഇളക്കി യോജിപ്പിക്കണം. അപ്പം നമ്മളിത് ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചു. എന്നിട്ട് വേണം ഇതിനകത്തോട്ട് ഈ ഉപ്പും വിനാഗിരിയും കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കണം. എങ്കിലേ അത് ആ അച്ചാറെ നല്ലപോലെ രണ്ടും കൂടെ അങ്ങ് പിടിക്കും. ലേശം ഉപ്പ്, വിനാഗിരി, ഇത്രയുള്ള കാര്യം ഉള്ളി അച്ചാറിൻ്റെ. അപ്പം നമ്മുടെ ഉള്ളി അച്ചാർ റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കണേ.